ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ ഒന്നാം ഘട്ട സ്വീകരണ പര്യടനം കരുനാഗപ്പള്ളിയിൽ ആരംഭിച്ചു. കരുനാഗപ്പള്ളി ആലുംകടവിൽ സി പി ഐ കൊല്ലം ജില്ലാ secretary P S Supal M L A സ്വീകരണം ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി ആലുംകടവിൽ നിന്നാരംഭിച്ച സ്വീകരണ സമ്മേളനത്തിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു. എൽ ഡി എഫ് കരുനാഗപ്പള്ളി അസംബ്ലി മണ്ഡലത്തിലെ പര്യടനത്തിന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എസ് താര, സെക്രട്ടറി പി കെ ബാലചന്ദ്രൻ എന്നിവരാണ് നേതൃത്വം നൽകിയത്.
രണ്ട് കോടി പതിമൂന്ന് ലക്ഷം, ആകെ പത്ത് കോടിയിൽ ഇവിടെ തന്നെ രണ്ട് കോടി പതിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചെന്ന് പറഞ്ഞാൽ, ഈ കരുനാഗപ്പള്ളിയെ വെറുതെ പോസ്റ്ററിൽ എഴുതി വെക്കുന്ന ഹൃദയത്തിലല്ല, അക്ഷരാർത്ഥത്തിൽ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചാണ് ഞാൻ പ്രവർത്തിച്ചത്. വായന ഇവിടുത്തെ വായനശാലയ്ക്ക്, അപ്പുറത്തെ വായ- വായനശാലയ്ക്ക് ഇരുപത് ലക്ഷം എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ കരുനാഗപ്പള്ളി ആശുപത്രിയിൽ പതിനാറ് ലക്ഷത്തിന്റെ സ്കാനിംഗ് മെഷീൻ. അത് കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറയുന്നത് പത്ത് I C unit വേണം. എം പി ഫണ്ട് തീർന്നു പോയി. ഞാൻ I R E കൊണ്ട് പത്ത് I C യൂണിറ്റുകൾ ഈ കരുനാഗപ്പള്ളി ആശുപത്രിയിൽ സ്ഥാപിച്ചു കൊടുത്തു. കരുനാഗപ്പള്ളിയിലെ ഓപ്പൺ ഫ്ലൈ ഓവർ, എല്ലാ സ്ഥലങ്ങളിലെയും എം പിമാർ നടക്കുകയാണ് ഓപ്പൺ ഫ്ലൈ ഓവറിന് വേണ്ടി. അവിടുത്തെ എല്ലാം ഫ്ലൈ ഓവറുകൾ ഗ്രേഡ് സെപ്പറേറ്റഡാണ്, മണ്ണിട്ടിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയെ പോലെ ആക്കണമെന്ന് പറഞ്ഞു. അവർക്ക് ആർക്കും കിട്ടിയില്ല. കരുനാഗപ്പള്ളിക്ക് മാത്രമാണ് ഓപ്പൺ ഫ്ലൈ ഓവർ അനുവദിച്ച് കിട്ടിയത്.
News bureau, Karunagappally.